സംസാരശേഷിയില്ലാത്ത, രേഖകളില്ലാത്ത തെരുവിൽ കഴിഞ്ഞിരുന്ന 6 അംഗ കുടുംബത്തിന് പുതുജീവൻ നൽകി Kothamangalam Peace Valley. Ernakulam Menaka ജംഗ്ഷനിൽ കഴിഞ്ഞിരുന്ന തമിഴ്നാട് സ്വദേശികളായ ഖാജ, ഭാര്യ സാറ, മക്കളായ 13-കാരി അമീന, 8 വയസ്സുകാരി സൽമ, 7 വയസ്സുള്ള അമീർ, 3 വയസ്സുള്ള അനസ് എന്നിവരെയാണ് kothamangalam Peace Valley ഏറ്റെടുത്തത്. 2012-ലാണ് ഇവർ ernakulam നഗരത്തിലെത്തുന്നത്. ഇളയ കുട്ടിയൊഴികെ 3 പേരെയും മേനകയിലെ വ്യാപാരികൾ സംസാര പരിമിതർക്കുള്ള സ്കൂളിൽ കഴിഞ്ഞ വർഷം ചേർത്തിരുന്നു. വേനൽ അവധിക്ക് സ്കൂൾ അടച്ചതോടെ തെരുവിലേക്കെത്തിയ ഈ കുടുംബം ഒന്നാകെ കൊടും ചൂടിൽ അനുഭവിക്കുന്ന യാതനകൾ മാധ്യമങ്ങൾ മുഖേന അറിഞ്ഞ peace valley ഇവർക്ക് അഭയം കൊടുക്കാൻ തയ്യാറാവുകയായിരുന്നു. തിരിച്ചറിയൽ രേഖകൾ ഇല്ലാത്തത് തടസ്സമായപ്പോൾ ജില്ലാ കളക്ടർ NSK Umesh IASനെ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ peace valley അറിയിക്കുകയും കുടുംബത്തെ പുനരധിവസിപ്പിക്കുന്നതിന് ആവശ്യമായ ഉത്തരവുകൾ കളക്ടർ പീസ് വാലിക്ക് കൈമാറുകയും ചെയ്തു. രാവിലെ മേനകയിലെത്തിയ കളക്ടറും peace valley ഭാരവാഹികളും ചേർന്ന് കുടുംബത്തെ ഏറ്റെടുത്തു. പീസ് വാലിക്ക് കീഴിലെ സാമൂഹിക മാനസിക പുനരധിവാസ കേന്ദ്രത്തിലാണ് കുടുംബത്തെ പാർപ്പിക്കുന്നത്. കൂലിപ്പണിയും മറ്റും ചെയ്യുന്ന ഖാജയ്ക്ക് പീസ് വാലിയുടെ പരിസരത്ത് അനുയോജ്യമായ തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യമൊരുക്കും. രേഖകൾ ശരിയാകുന്ന മുറയ്ക്ക് മറ്റ് നടപടികൾ സ്വീകരിക്കും. peace valley ഭാരവാഹികളായ VA Shamsuddin, Sabid Umar എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Keralakaumudi.